ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിന്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ്. Day in my ലൈഫത്തെ എന്റെ ഒരു മോർണിംഗ് റൂട്ടീൻ കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. ഞാൻ അന്നുണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും അത് മാത്രമാണ് ഞാൻ അന്ന് കാണിച്ചിരിക്കണത്. കാരണം ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. കാരണം എനിക്കൊരു ചെറിയ മോളൊക്കെ ഉണ്ട്, അവളെയും കൊണ്ടൊന്നും എന്തായാലും നടക്കൂല. അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് കാണാം. അപ്പോൾ ഓക്കെ, നമുക്ക് വ്ളോഗിലേക്ക് പോകാം. ഞാൻ ഈ വ്ളോഗ് ചെയ്യണത് വ്യാഴാഴ്ചയാണ് കേട്ടോ. അന്ന് മോൾക്ക് ക്ലാസ്സില്ല. തലേ ദിവസം ആർട്സ് ഡേ ആയിട്ട് ലീവ് തന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റത്. 7 മണിയായിട്ടുണ്ട് കിച്ചണിലേക്ക് വന്നപ്പോൾ തന്നെ. ഞാൻ സാധാരണ എന്നും നേരത്തെയാണ് വരാറുള്ളത്. പക്ഷേ കുട്ടിക്ക് ക്ലാസ്സില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ കുറച്ച് വൈകിട്ടാട്ടോ വന്നത്. ഫസ്റ്റ് തന്നെ വന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചേക്കാണ്. കാരണം അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ. അതിന് ബാക്കിയുള്ള പണിയൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അത് ആ മാവ് അതിന്റെ പരുവത്തിലായിക്കോളും. ഇനി കുടിക്കാനുള്ള ചൂടുവെള്ളം വെക്കണം. ഞാൻ അടുപ്പത്താണ് കേട്ടോ വെള്ളം ചോറൊക്കെ ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ അതുപോലെ ബീഫ് ഒക്കെ വിറകടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതിനുവേണ്ടി ഫസ്റ്റ് ഇതിൽ കുറച്ച് വെണ്ണൂറൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി എടുക്കണം. ശേഷമാണ് ഇതിൽ വിറകെടുത്ത് കത്തിച്ചെടുക്കണത്. ഞാൻ മണ്ണെണ്ണ ഉപയോഗിക്കാതെ തന്നെയാണ് കേട്ടോ ഇത് ഈ അടുപ്പിൽ കത്തിച്ചെടുക്കാറ്. കുറച്ച് പ്ലാസ്റ്റിക്കോ കുറച്ച് പേപ്പേഴ്സൊക്കെ ഇട്ടുങ്ങാണ്ടാണ് ഇത് കത്തിച്ചെടുക്കുക. എന്നാൽ തന്നെ ഇത് പെട്ടെന്ന് കത്തും. നമ്മൾ മണ്ണെണ്ണയൊക്കെ ഉപയോഗിച്ചാണ് ഈ അടുപ്പ് കത്തിച്ചെടുക്കണമെങ്കിൽ അടുപ്പൊക്കെ പെട്ടെന്ന് കേട് വരും. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിയൊക്കെ വരും കേട്ടോ അതിന്റെ സൈഡിൽ കൂടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മണ്ണെണ്ണ ഉപയോഗിക്കാറില്ല. സാധാരണ ഇങ്ങനെ തന്നെയാണ് കത്തിക്കാറ്. എന്നാൽ തന്നെ പെട്ടെന്ന് കത്തിയൊക്കെ പിടിക്കും. കാരണം ഇതിനിങ്ങനെ ശീലമായിട്ടുണ്ട്. കാരണം കുറേ കാലമായില്ലേ ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ അടുപ്പൊക്കെ നന്നായിട്ട് കത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം വെക്കാം. വെള്ളം വെച്ചിട്ട് ഒരു മണ്ണിന്റെ അടുപ്പെടുത്തിട്ടാണ് അടച്ച് വെക്കൽ. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ചൂടാകില്ലല്ലോ, നമുക്ക് എപ്പോഴും വേണമെങ്കിലും എടുത്തിങ്ങനെ നോക്കാമല്ലോ. പിന്നെ ഒരു എടടുപ്പിൽ ചെറിയ കുടുക്കിലും വെള്ളം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാനിപ്പോൾ കുറച്ച് ബൂസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കരണ്ടടുപ്പുമ്മൽ. അപ്പം മോള് എണീറ്റിട്ടുണ്ട്, അപ്പോൾ അവൾക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടാൾക്കും കൂടിയുള്ള ബൂസ്റ്റാണ് ഇത് തയ്യാറാക്കണത്. അപ്പോൾ വെള്ളം ചൂടാക്കാൻ വെച്ച സമയത്ത് ഞാൻ ഈ ഒരു കോപ്പിയിൽ ബൂസ്റ്റും പാൽപ്പൊടിയും പഞ്ചസാരയും ഇട്ട് വെക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ പിന്നെ ചായക്കുള്ള വെള്ളം വെക്കൽ.
അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ കോപ്പയിലേക്ക് ഒഴിച്ചു. ആ പാത്രത്തിൽ തന്നെ വീണ്ടും പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട് ചായക്കുള്ള. ഇനി അത് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ബൂസ്റ്റ് ഒന്ന് തണുക്കാനും വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് കുടിക്കാം. ശേഷം ഇനി ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ഉള്ളിയും കിഴങ്ങുമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആദ്യം എടുത്ത് വെക്കുകയാണ് ചെയ്യണത്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയെടുക്കാം. അപ്പം ഉരുളൻകിഴങ്ങൊക്കെ ഇത് ഉപയോഗിച്ച് ക്ലീൻ ആക്കുകയാണ്. ശേഷം ഇതുപോലൊരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് പെട്ടെന്ന് നിറം മാറും. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാൽ ആ പ്രശ്നം ഉണ്ടാവില്ല. ശേഷം ഇതിലേക്കുള്ള ഉള്ളി തൊലി കളഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട പച്ചമുളകും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ക്യാരറ്റും കൂടി ഇടുന്നുണ്ട്. കാരണം ക്യാരറ്റൊക്കെ നല്ലതല്ലേ. അപ്പോൾ പിന്നെ അത് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കും. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് ഒരു കുക്കറിലേക്ക് മാറ്റണം. അപ്പോൾ അതിനു വേണ്ടി കിഴങ്ങും ഉള്ളിയും ഒക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ശേഷം ഈ കുക്കറിലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് വേണ്ട മസാലപ്പൊടി കൂടി ചേർത്തിട്ട് ഒരു 2 വിസിൽ വരുന്ന വരെ ഒന്നൊന്ന് വേവിച്ചെടുക്കും. അതുപോലെ ഇതിന്റെ കൂടെ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഗ്യാസിനൊക്കെ ഉള്ള ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. കാരണം കിഴങ്ങല്ലേ, കുറച്ച് അധികം ഗ്യാസൊക്കെ ഉള്ള സാധനമല്ലേ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കും. അല്ലെങ്കിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എന്റെ കയ്യിലിപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ മസാലപ്പൊടികൾക്കുള്ള കുപ്പികളൊക്കെ അടുത്തടുത്ത് വെക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ഇട്ട് കൊടുക്കാമല്ലോ അതിലേക്ക്. ശേഷം അത് അതേ സ്ഥാനത്ത് തന്നെ മാറ്റി വെക്കും. ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീരും. അല്ലാതെ ഇതിന് വേണ്ടി ഓരോന്നിനു വേണ്ടി ഇങ്ങനെ നടക്കണ്ടേ. ഇത് ഒരേ സമയം നമ്മളെ അടുത്ത് തന്നെ വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്നാകുമല്ലോ. ഇതിന്റെ ഈ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് ശേഷമാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അധികം വെള്ളം ഒഴിക്കില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചാൻ വേണ്ടി വെക്കണത്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഞാൻ എടുത്തിട്ടുള്ള കുപ്പികളൊക്കെ ഒന്ന് ആ സ്ഥാനത്ത് തന്നെ മാറ്റി വെക്കാം. അപ്പോൾ അത് ആ സ്ഥാനത്ത് തന്നെ അടുക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ നിന്ന് കൊടുന്നൊക്കെ ഫ്രിഡ്ജിൽ തന്നെ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ചായക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കണം. ശേഷം അത് അടച്ച് വെച്ചിട്ട് അത് ഓഫാക്കി വെക്കാം. അതോടൊപ്പം തന്നെ എന്റെ ബൂസ്റ്റൊക്കെ തണുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ചൊക്കെ അത്യാവശ്യം ചൂട് വേണം. അപ്പോൾ ആ ഒരു പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയുള്ളത് ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി മോൾക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കറിയിലേക്കുള്ള തേങ്ങ ചിരവിയെടുക്കുക.
ഞാൻ അധികമൊന്നും എടുക്കണില്ല, കുറച്ച് മതി ഞങ്ങൾക്ക്. അധിക പേരൊന്നുമില്ല ഇവിടെ. ശേഷം അതേ സമയത്ത് തന്നെ അതും മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ്. തേങ്ങ അരക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ചായിട്ടൊന്നും ചേർക്കണില്ല കേട്ടോ. വെറും തേങ്ങ മാത്രം ചേർത്തിട്ടാണ് ഇത് അരച്ചെടുക്കണത്. അതിന് ശേഷം അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മിക്സി അപ്പം തന്നെ ഒന്ന് തുടച്ചെടുത്ത് വെക്കണം. കാരണം ഇവിടെ അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ അതിനിടയ്ക്ക് നമ്മളെ കറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഞാൻ തുറന്നിട്ട് നമുക്ക് ഈ തേങ്ങയും കൂടി ഒന്ന് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശേഷം ഇതൊന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയുള്ള ഉള്ളി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ ഉള്ളിയിലാണിത് തൂമിച്ചെടുക്കണത്. അപ്പം അതിനുള്ള ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. അതോടൊപ്പം തന്നെ ഇതിലേക്കുള്ള കറിവേപ്പില ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ തന്നെ. എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അതൊക്കെ എടുക്കാമല്ലോ. ശേഷം ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് നന്നായി ചൂടായി വന്നിട്ട് നമ്മുടെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും നമ്മളെ കറിക്ക്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നമ്മളെ കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ശേഷം അതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചപ്പാത്തി ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ കുഴച്ച് വെച്ച മാവാണ്. ശേഷം ഇതൊന്നുകൂടി ഒന്ന് കുഴച്ചിട്ട് ഇത് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പരത്തി നമുക്ക് ചുടണം. അതേസമയം നമ്മുടെ ചൂടുവെള്ളം അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കുടുക്കിയിൽ നിന്ന് അത് മാറ്റുകയാണ്. കാരണം ഇനി ആ ഒരു കുടുക്കി തന്നെയാണ് ഞാൻ ചോറും വെക്കണത്. അപ്പം ചൂടുവെള്ളം ഒരു സ്റ്റീലിൻ്റെ വേറൊരു കുടുക്കിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ തന്നെ ചോറിനുള്ള വെള്ളം കൂടി അടുപ്പത്ത് വെക്കണം. അപ്പോൾ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കാം. ഇനി തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഇമ്മ ആണ് കേട്ടോ പരത്തുന്നത്. ഇമ്മ അപ്പുറത്ത് നിന്ന് പരത്തുന്നുണ്ട്. ഞാനിവിടെ ചുട്ടെടുക്കുകയാണ്. ഞാൻ സാധാരണയൊക്കെ ചപ്പാത്തി ക്ലാസ് ഇല്ലാത്ത ദിവസം തന്നെയാണ് ഉണ്ടാക്കാറ്. കാരണം അതൊക്കെ ഒരുപാട് ടൈം പിടിക്കുന്ന പരിപാടിയാണ്. ചെറിയ മോളും കൂടി ഉണ്ടായതുകൊണ്ട് ഒന്നും നടക്കൂല. എന്നാൽ തന്നെ ഇപ്പോൾ ഇമ്മയാണ് പരത്തിയൊക്കെ തരുന്നത്. അപ്പോൾ ആ സമയം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അധിക ദിവസം ഞാൻ ക്ലാസ്സില്ലാത്ത ദിവസം തന്നെയാണ് എനിക്ക് അധികം കടിയൊക്കെ ഉണ്ടാവാറ്. അപ്പോൾ അതേ സമയം കൊണ്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ചപ്പാത്തിക്കുള്ളത് ആ ചട്ടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കണ്ട് ഇതിലേക്ക് അരി ഇടട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ്. കാരണം അരിക്ക് നല്ല വേവാണ്, കുറച്ച് അത്യാവശ്യം വേവുള്ള അരിയാണ്. അപ്പോൾ കുറച്ച് നേരത്തെ ഇട്ടാൽ തന്നെ നന്നായി വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ചൂടുവെള്ളത്തിലൊന്ന് അരി നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും പച്ചവെള്ളത്തിൽ 2-3 പ്രാവശ്യം കഴുകിയിട്ടാണ് ഞാൻ അരി അതിലേക്ക് ഇടാറ്.
അരി ഇങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഓരോ തവി എടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കും. ശേഷം ലാസ്റ്റും നന്നായിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ അരി കട്ടൊക്കെ പിടിക്കും. അപ്പോൾ അതൊക്കെ ഉടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്, അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ ചപ്പാത്തിയൊക്കെ ചുടാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് തന്നെ മോൾ എണീറ്റും കൊടുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ കുടിച്ചാണ്. അപ്പോൾ വലിയ മോൾക്ക് അവൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനാണ് കുടിക്കണത്. അപ്പോൾ ഇനി മോളെയും പിടിച്ചാണ്ട് കുടിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം മോളൊരു ഭയങ്കര തള്ളമലൊട്ടിയാണ്, വെറും എന്റെ ഒക്കെ തന്നെ പറ്റുള്ളൂ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ കളിച്ചുള്ളൂ. കളിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ എടുക്കും. അങ്ങനെ തന്നെയാണ് എന്റെ ജോലിയൊക്കെ മുന്നോട്ട് പോണത്. അപ്പോൾ ഏതായാലും അവൾ നീ എണീച്ചിട്ട് ഇനി കിച്ചണിലെ പരിപാടികളൊന്നും നടക്കൂല, പാത്രം കഴുകലൊന്നും നടക്കൂല. അപ്പോൾ അതൊക്കെ അവിടെ വെച്ച് പോന്നിട്ടുണ്ട്. ഇനി റൂമിൽ വന്നപ്പോൾ ഇനി ബെഡൊക്കെ ഒന്ന് വിരിച്ചിടാനൊക്കെ ഉണ്ട്. കാരണം കിടന്നിട്ട് നീ എണീച്ചിട്ട് പിന്നെ ഞാനൊന്നും പോയിട്ടില്ല, അന്ന് വിരിച്ചിട്ടൊന്നുമില്ല. പിന്നെ മോളൊക്കെ രണ്ട് മക്കളല്ലേ, അവർ രണ്ടാളും ഉറങ്ങായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബെഡൊക്കെ ഒന്ന് ഇത് വിരിച്ചിടണം. അപ്പോൾ ആദ്യം അതിലെ കുറച്ച് ഞങ്ങൾ വിരിക്കണ പുതപ്പൊക്കെ ഉണ്ടാക്കാൻ മടക്കി എടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ട് ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ട് ഒക്കെ ഒന്ന് തലയണൊക്കെ ഒതുക്കി വെക്കുകയാണ്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി മേശമ്മ കുറച്ച് ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കാനുണ്ട്. ഇന്നലെ ആർട്സ് ഡേ ആയിട്ട് പിന്നെ വന്നപ്പോൾ തന്നെ ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല. ഇനി അതൊക്കെ ഒന്ന് മടക്കി വെച്ച് അവിടെയും കൂടി ഒന്ന് ക്ലീനാക്കി വെക്കണം. അതോടെ നമ്മൾ റൂമത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ മേശ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ബുക്സാണ്, അത് ഞാൻ ഇപ്പോൾ ഡിഗ്രീന്റെ എക്സാം ആയിട്ടുണ്ട്. അപ്പോൾ എക്സാം ആയപ്പോൾ ഞാൻ പുറത്തേക്ക് വെച്ചതാണ്. ഇനി ഇങ്ങനെ പഠിച്ച് തുടങ്ങണം, ഇതുവരെ തുടങ്ങിയിട്ടൊന്നുമില്ല. അതിനു വേണ്ടി എടുത്തു വെച്ചതാണ്. ഇനി അകൊക്കെ ഒന്ന് അടിച്ചുവാരി എടുക്കുകയാണ്. അപ്പം അടിച്ചുവാരി തുടങ്ങുന്നത് ഉമ്മാന്റെ റൂമിൽ നിന്നാണ് കേട്ടോ തുടങ്ങൽ. അപ്പോൾ അവിടേക്കൊന്ന് തട്ടി ഇതാക്കിയിട്ട് ഇവിടെ നിന്നൊക്കെ അടിച്ചു വാരിയിടുകയാണ്. ശേഷം ഇനി തുടക്കൽ മിക്കവാറും ഉമ്മ തന്നെ ആയിരിക്കും. അധികം അങ്ങനെ തന്നെയാണ്. കാരണം മോള് പിന്നെ എന്നെ ഒന്നിനും സമ്മതിക്കൂല. പിന്നെ ലാസ്റ്റ് ഉമ്മ തന്നെ തുടക്കലാണ്. ഞാൻ അടിച്ചു വാരി കൊടുക്കും, ചിലപ്പോൾ ഞാനും തുടക്കും. ഒക്കെ മോളെങ്ങനെയാണോ ആ ഒരു സിറ്റുവേഷൻ എനിക്കാരും എന്റെ ജോലികളൊക്കെ. ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ ആ സമയം കൊണ്ട് അവിടെ നമ്മളെ ചോറ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. ഇനി എനിക്ക് ആ അടുപ്പിൽ തന്നെ ഇനി ബോട്ടിയാണ് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ വിചാരിക്കണത്.
ലഞ്ചിന്. അപ്പോൾ പിന്നെ ആദ്യം ബോട്ടി ഒന്ന് തിളപ്പിച്ചുറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഗ്യാസ്മേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തിളച്ച് വന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഈ ബോട്ടി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. കാരണം അതിൻ്റെ ആ ഒരു സ്മെല്ല് പോവാനും പിന്നെ അധികം നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴത്തേന് ഞാൻ അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഈ ഒരു മൺകലത്തിലാണ് ബോട്ടി വേവിച്ചെടുക്കുന്നത്, അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നാലേ നമുക്ക് പെട്ടെന്ന് ബോട്ടി അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് പെട്ടെന്ന് ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ഇതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും. അപ്പോൾ നമ്മളെ ബോട്ടി വന്നതിന് ശേഷം ഞാൻ നല്ല ഊറ്റിയിട്ട് ഈ ഒരു കലത്തിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതേ സമയം ചൂടുവെള്ളം ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം, പച്ചവെള്ളം ചേർക്കുകയാണെങ്കിൽ വാടിപ്പോകും. അപ്പോൾ അത് ചേർത്ത ഉടനെ തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശേഷമാണ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അത് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഞാൻ സമയം കൊണ്ട് നമുക്ക് ഇനി പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കാനുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. കാരണം രാവിലത്തെ പാത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ആ സമയമൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോൾ മോളെ ഉറക്കിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മോളെ ഉറങ്ങിയ ശേഷം ഇതൊക്കെയാണ് എടുക്കുന്നത്. എൻ്റെ സാധാരണ ഇങ്ങനെ തന്നെയാണ് എൻ്റെ ജോലികളൊക്കെ. മോളെ ഉറക്കത്തിനനുസരിച്ചാണ് ഓരോ ജോലികളൊക്കെ ഞാൻ എടുക്കൽ. പിന്നെ വലിയ മോൾക്ക് ക്ലാസ് ഉണ്ടാവണമെന്ന് അടുപ്പത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ബാക്കിയുള്ളതൊക്കെ നോക്കലുള്ളൂ. അപ്പോൾ പിന്നെ മോള് കുറച്ച് കരയും, അല്ലെങ്കിൽ ഉമ്മ എടുക്കും, അങ്ങനെയൊക്കെ ചെയ്യലാണ്. ഏതായാലും പാത്രം കൈകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചോറും ഊറ്റലൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞു. ഇനി അതിലത്തെ കഞ്ഞിവെള്ളമൊക്കെ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. കാരണം ഇനി എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ, കഞ്ഞിവെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടെങ്കിലൊക്കെ എടുക്കാനൊക്കെ ചിലപ്പോൾ ഇവിടെ കഞ്ഞിയൊക്കെ കുടിക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടണം. മോള് ഉണരുമ്പോഴത്തേന് എനിക്ക് അലക്കലും ഇനി കുളിയൊക്കെ കഴിച്ചണം. അപ്പോൾ ഇവിടെ ക്ലീൻ ആക്കിയിടാന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. കാരണം സാധാരണ ഞാൻ അടുപ്പത്തെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടാണ് ക്ലീൻ ആക്കൽ. പക്ഷെ ഇന്ന് ബോട്ടി ആയതുകൊണ്ട് കുറച്ച് അധികം വേവുള്ള സാധനമാണല്ലോ ബോട്ടി. പിന്നെ അതാ വേകുമ്പോഴത്തേനൊക്കെ മോളെന്തായാലും ഉണരും. അപ്പോൾ പിന്നെ അതിനൊന്നും ഞാൻ വെയിറ്റ് ചെയ്യണില്ല. പെട്ടെന്ന് ഇവിടേക്കൊന്ന് തുടച്ചിട്ട് ഞാൻ പോവുകയാണ്. അപ്പം അത് ഈ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഒന്ന് ഗ്യാസ് അധികം ജോലികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികമൊന്നും ഇത് വൃത്തികേടായിട്ടൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഡിഷ് വാഷൊക്കെ ഉപയോഗിച്ച് ഒന്ന് കഴുകിയിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്.
അപ്പോൾ അതും തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും പ്രത്യേകിച്ചായിട്ടുള്ള ജോലികളൊന്നുമില്ല. ഇനി പാല് കാച്ചാനുണ്ട്. അപ്പോൾ ആ പാല് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി മോൾക്ക് ഉണരുമ്പോത്തിന് കുറുക്ക് തയ്യാറാക്കി വെക്കണം. അപ്പം അതിനു വേണ്ടി ഇതിലാണ് ഞാൻ കുറുക്ക് തയ്യാറാക്കൽ. അതിലേക്ക് ഞവരരിയും രാഗിയും കൂടി ചേർത്തിട്ടുള്ള ഒരു കുറുക്കാണ്. അത് ചേർത്തിട്ട് കുറച്ച് കൽക്കണ്ടവും ലാക്ടോജനും ഉപ്പും ചേർത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കാണ്ട് ചെയ്യൽ. അപ്പോൾ അത് ഞാൻ ഗ്യാസ്മ വെച്ച് കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കണം. അപ്പോൾ ഞാനിന്ന് താളിക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്റെ ചെറിയൊരു പച്ചക്കറി തോട്ടമുണ്ട്. അതിൽ ഒരു ചെറിയ ചീര തൈയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ചീരന്റെ ഇല പറിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ തന്നെ നട്ട് വളർത്തുന്ന പച്ചക്കറിയൊക്കെ ഞാൻ തന്നെ പറിച്ച് ഞാൻ തന്നെ അത് കറി വെച്ചിട്ട് തിന്നണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ സിറ്റുവേഷനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞതിരിയാണ്. ഇപ്പം എന്താണ് മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വെയിലൊന്നും തട്ടാത്തതുകൊണ്ട് അധികം ഒന്നും ഉണ്ടാവണില്ല. ഏതായാലും ഉണ്ടായതുമെന്ന് ഞാനിങ്ങനെ പറിച്ച് ഞങ്ങൾക്ക് പിന്നെ അധികമൊന്നും ആൾക്കാരില്ലാത്തതുകൊണ്ട് ഈ ഒരു കുറച്ചൊക്കെ മതി. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര വരെ തന്നെ വ്ളോഗ് എടുത്തിട്ടുള്ളൂ. ശേഷം പിന്നെ അലക്കാനും കുളിച്ചാനും പോയി. ശേഷം മോളുണർന്നു, പിന്നെ ഒന്നിനും പറ്റിയിട്ടില്ല. അപ്പം എല്ലാവരും
എന്റെ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.